Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു viral facepack ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അത്യാവശ്യം നല്ല വൈറലായിട്ടുണ്ടായിരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് തരും എന്നാണ് ആ ഒരു ഫേസ് പാക്കിൽ ഉണ്ടായിരുന്നത്. അതായത് അതുകൊണ്ടാണ് അത് ഭയങ്കരമായിട്ടും വൈറലായത്. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്യാവശ്യം ടു മില്യണൊക്കെ വ്യൂവേഴ്സ് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അതിൻ്റെ തന്നെ താഴെ കുറേ ആളുകളുടെ വീഡിയോസൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ കുറേ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം എഫക്റ്റീവായിട്ടുള്ളത് നമുക്ക് കാണിക്കണമല്ലോ. അപ്പോൾ ഈ ഒരു വൈറൽ ഫേസ് പാക്കിൻ്റെ താഴെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റിസൾട്ടും കാര്യങ്ങളൊക്കെ അവർ കമൻറ്റ് ചെയ്യുന്ന കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ നമുക്കിത് തന്നെ ഒന്ന് അടുത്തത് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഞാൻ നേരെ വിചാരിച്ച് നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു വൈറൽ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് gothambupodiയാണ് കേട്ടോ. ഞാൻ നമ്മുടെ വീട്ടിൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന gothambupodi gothambupodi വെച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം വ്യൂസൊക്കെ കയറി വരുന്നുണ്ട്. എല്ലാവർക്കും തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. എനിക്കും അത് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫേസ് പാക്കിൻ്റെ സെയിം അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസോട് കൂടി നമ്മൾ ചേർത്ത് ചേർക്കുന്നതാണ് കേട്ടോ ആ ഒരു viral facepack. അപ്പോൾ എനിക്ക് തോന്നി നമുക്കൊന്ന് അതൊന്ന് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇട്ടിരിക്കുന്ന ആ ഒരു ഫേസ് പാക്കിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ഞാൻ ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് നിങ്ങൾ നമ്മുടെ ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ gothambupodi ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു gothambupodiയിലേക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കോഫീൻ്റെ പൗഡറാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഫ്ലേവറുകളൊന്നും അടങ്ങാത്ത, അതായത് മസാല ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ അടങ്ങാത്ത നല്ലൊരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോഫി പൗഡർ തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടറിയാൻ പറ്റും. ഈ ഒരു കോഫി പൗഡർ ചേർക്കുന്നത് നമുക്ക് സൺ ടാനിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് ഫേസിൽ, നിങ്ങൾക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫേസിൽ അത്യാവശ്യം സൺ ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി മാറി വരുന്നുണ്ട്. പിന്നെ വീ ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് നമ്മൾ facepack ഇടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു റിസൾട്ടിന് കുറച്ച് മങ്ങലും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് suntan remove ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉള്ളവർ തീർച്ചയായിട്ടും ഇതുകൂടി ഉൾപ്പെടുത്തുക. എന്നാലാണ് നമുക്ക് ആ ഒരു viral facepack എന്ന് പറയുമ്പോൾ അതിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ യൂസ് ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഓക്കെ, അപ്പോൾ ഞാനിതാ അതിലേക്ക് ഫുള്ളായിട്ട് ഏകദേശം ഒരു നമ്മൾ gothambupodi എടുത്തത് എന്തോരാണോ അതിൻ്റെ ഒരു പകുതി കോഫീൻ്റെ പൗഡർ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താണ് അടുത്തത് വേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ അടുത്തത് ഇനി വേണ്ടത് നമുക്ക് നല്ല അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളത് പറിച്ചെടുത്താണ് കേട്ടോ. വീട്ടിൽ അത്യാവശ്യം അലോവേര ജെല്ലൊക്കെ ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരുപാട് പറിച്ച് പറിച്ച് നമ്മൾ അലോവേര ജെല്ല് ഒരു ഒരു തൈ കിട്ടിയാൽ മതി, നമുക്ക് ബാക്കി അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിലൊരു കുഞ്ഞു തൈ കിട്ടിയതാണ് കേട്ടോ. അത് ഞാൻ വെച്ച് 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 വെച്ചിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് തൈ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയറിനും ഫേസിനൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഈ ഒരു അലോവേര ജെല്ല്. പിന്നെ പോരാഞ്ഞിട്ട് ഈ ഒരു സാധനം നമുക്ക് അടുക്കളയിൽ പണി അടുക്കളയിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് ഏറ്റവും ഹെൽ നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ കൈയൊക്കെ പൊള്ളിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേസ്റ്റൊക്കെ തേക്കുന്നതിനെക്കാട്ടിലും ഇതിൻ്റെ ഒരു ജെല്ലെടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ പൊള്ളിയ ഭാഗത്തേക്ക് പുരട്ടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് തന്നെ അത് ഒറ്റമൂലി എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു പൊള്ളൽ മാറി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മുളകൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നല്ല നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അത് മാറാനും ഈ ഒരു ജെല്ലെടുത്തിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റമൂലി പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മെഡിസിൻ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഓരോ ഒരു ഒരേ തൈ വീതം നമ്മുടെ വീട്ടിൽ നട്ടു വയ്ക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ ഇതെടുത്തപ്പം ചുമ്മാ ചെറിയൊരു ഇൻഫർമേഷനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓൾറെഡി നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ പോരെ. അപ്പം ഞാൻ ഇതിങ്ങനെ തന്നെ എടുക്കല്ല കേട്ടോ. ഇതിൻ്റെ ഈ ജെല്ല് ഞാനിങ്ങനെ ഇതിൽ നിന്ന് സ്പൂണിന് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അലോവേര ജെല്ല് നമ്മുടെ തണ്ടിയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ നല്ല അലോവേര ജെല്ലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ബഞ്ചറാസിൻ്റെ ഒക്കെ നല്ല അലോവേര ജെല്ലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനിതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് വേറെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെയല്ല നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറൊരു പാത്രത്തിലിട്ട് ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാരങ്ങാ നീരാണ് കേട്ടോ. അപ്പം ഞാൻ അത് നാരങ്ങ നീര് ചേർക്കുന്ന നമുക്ക് ഫേസിന് അറിയാലോ, വൈറ്റമിൻ സി ബ്രൈറ്റൺ ആക്കാൻ വേണ്ടി ഇത്രയും നല്ലൊരു സംഭവം വേറൊന്നുമില്ല. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് നല്ല ബ്രൈറ്റണും കാര്യങ്ങളൊക്കെ ഫേസിന് നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നാരങ്ങ നീര് നമ്മൾ ചേർക്കുന്നത് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം നാരങ്ങ നീര് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, അതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ തൈരാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വന്നു, ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഇപ്പോൾ ഒരു കോമ്പിനേഷൻ സ്കിൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പണി കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നാരങ്ങ നീര് ഉള്ളവർ ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറ്റാർവാഴേൻ്റെ ജെല്ലെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ നാരങ്ങ നീര് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നോക്കാം, തൈര് എടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പിമ്പിൾസ് ഒക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഛേ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തൈര് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇത്രത്തോളമാണ് കേട്ടോ തൈര് എടുത്തിട്ടുള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന തൈരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കട്ട തൈരൊന്നുമല്ല കേട്ടോ, ഭയങ്കര കട്ട തൈരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച്, എനിക്ക് കോമ്പിനേഷൻ സ്കിൻ ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കട്ട തൈരൊന്നും അല്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് വിശ്വസിച്ച് ഞാൻ ചേർക്കാണ് കേട്ടോ. അപ്പം ഞാൻ തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തൈര് നല്ലതാണ് കേട്ടോ, നമ്മുടെ ഫേസിന് നന്നായിട്ടൊരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടാൻ വേണ്ടി. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മളിനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വൈറൽ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചേർത്തു? നമ്മൾ നമ്മുടെ വൈറൽ ഫേസ് പാക്കിന് വേണ്ടി എന്തൊക്കെ ചേർത്തു? നമ്മൾ gothambupodi എടുത്തു, കോഫീൻ്റെ പൗഡർ എടുത്തു, അതുപോലെ തന്നെ നമ്മൾ അലോവേരേൻ്റെ ജെല്ലെടുത്തു, പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൈരെടുത്തു, തൈരല്ലെങ്കിൽ നാരങ്ങ നീരെടുത്തു. ഓക്കെ, ഈ ഒരു നാല് സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു നാല് സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ viral facepack നമുക്ക് റെഡിയായി ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി കൂടെ തൈര് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു രീതിയിൽ അപ്പം ഞാൻ കുറച്ചുകൂടി തൈര് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ എടുക്കുന്ന ഒരു പൊടിയുടെ അനുസരിച്ച് നമുക്ക് ലൂസായിട്ട് കിട്ടുന്നില്ല, നമ്മുടെ ആ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് ഇറിറ്റേഷൻ ഇല്ലാത്ത, അതായത് നമുക്ക് അലോവേര ജെൽ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി അല്ലാതെ ഉണ്ടെങ്കിൽ നാരങ്ങ നീരാണെങ്കിൽ നമുക്ക് ആ കൺസിസ്റ്റൻസി കിട്ടുന്നതിന് നമുക്കിതിൽ ഏത് വേണമെങ്കിലും കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എന്താ ഇതുപോലെ വരുന്ന രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാനത് ഫുള്ളായിട്ട് തന്നെ എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് തന്നെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി കഴുകിയിട്ടുള്ളതാണ് കേട്ടോ. വേറെ ഒന്നും ഞാൻ ഫേസിലേക്കൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് നേരെ ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്പൂണോ ബ്രഷോ അങ്ങനെ എന്ത് വേണേലും എടുക്കാം കേട്ടോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഫേസിലേക്ക് ഫുള്ളായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. അപ്പം ഫേസ് സ്ക്രബൊക്കെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സ്ക്രബ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രബിങ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനത് ഫുള്ളായിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ടാനുള്ളിടത്ത് പറയുന്ന പോലെ തന്നെ ഇച്ചിരി കൂടെ കട്ടിക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ നമുക്ക് ഡ്രൈ ആയി കിട്ടുമ്പോൾ അവിടെയാണല്ലോ ഈ ടാനുള്ളിടത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. നമ്മൾ നോർമൽ എല്ലായിടത്തും ഒരേപോലെ കട്ടിയിലിട്ടാൽ നമ്മുടെ ടാനുള്ളിടത്ത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ടാനുള്ളിടത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. viral facepack എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഡ്രസ്സിലൊക്കെ ചാടി ഗൈസ്, അത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ ചാടും, അതുകൊണ്ടാണ് പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യാന്ന് പറയണത് കേട്ടോ. നെക്കിലൂടെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്ത് നമ്മൾ ചെയ്ത ഏത് പാക്ക് നമ്മൾ ചെയ്താലും നമ്മൾ നെക്ക് ഒഴിവാക്കാതെ നമ്മൾ ചെയ്ത് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഒലിച്ച് ചാടുന്നുണ്ട് ഗൈസ്, കയ്പ് ഡ്രസ്സിലൊക്കെ ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനെ ഡ്രസ്സിലാവുമെന്നറിയാം, അതുകൊണ്ടാണ് ഒരു പഴയ ടീഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ചേ ഇട്ടത് കേട്ടോ.
അപ്പോൾ ഫേസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. അതായത് കുറച്ച് ലൂസായി പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് ഒലിച്ച് ചാടുന്നുണ്ട് ഗൈസ്. കണ്ടാ ഡ്രസ്സിലൊക്കെ ഫുള്ളായിട്ടും ചാടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഗോതമ്പ് പൊടി ഒക്കെ അങ്ങനെ ആഡ് ചെയ്തിട്ട് ഒത്തിരി കട്ടി കൂട്ടിയിട്ട് കുറച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കട്ടി കൂട്ടി ചെയ്തോളൂ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ചാടി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് ഉണങ്ങണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് സമയം ചിലപ്പോൾ എനിക്ക് എടുക്കും കേട്ടോ, അത് അപ്ലൈ ആയി നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ഫുള്ളായിട്ട് ഒന്ന് ഉണങ്ങിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാവേ ഇങ്ങനെ ഉണ്ടെന്നറിയാലോ. നമ്മുടെ viral facepack ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ഇളക്കി മറിച്ച് ആ viral facepack എങ്ങനെയുണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് വരട്ടെ. എനിക്ക് നല്ലൊരു റിസൾട്ട്, ഓ my God, നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് viral facepack എന്ന് പറയുന്നത് സത്യമാണ് ഗൈസ്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ല, ആ ഒരു ടാനിൻ്റെ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ എന്താ പറയുക എന്താ പറയുക ടാ ഓരോ ദിവസവും ഓരോ facepack ചെയ്യുമ്പോഴും എനിക്ക് ആ ടാനിൻ്റെ ശരിക്കും മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ എല്ലാ facepack ഇടുമ്പോഴും ഇങ്ങനെ ടാൻ റിമൂവ് ആകുമ്പോൾ കാണിക്കുന്നതും പറയുന്നതൊക്കെ. ഇത് viral facepack എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഈ ടു ത്രീ മില്യൺ ആൾക്കാർ കണ്ട് അവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുന്നത് നമ്മളത് കേട്ടത് ചെയ്യുന്നത്. എനിക്ക് എന്തായാലും ഈ ഒരു facepack വെറുതെ എന്ന് തോന്നുന്നില്ല. നല്ലൊരു facepack കേട്ടോ. ഈ ഒരു gothambupodi അടിപൊളിയാണ് കേട്ടോ. എനിക്കല്ലെങ്കിലും മുന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിലൂടെ തന്നെ എനിക്ക് തെളിഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ ഒരു gothambupodi അടിപൊളിയാന്നുള്ളത്. എന്താ പറയുക, നല്ലൊരു എനിക്ക് അന്ന് തന്നെ നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു ബ്രൈറ്റനിങ് എനിക്ക് ആ ഒരു facepack തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു viral facepack അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് എന്താണെന്നറിയോ, നമ്മൾ കോഫി പൗഡറും അതുപോലെ തന്നെ gothambupodiയും അടിപൊളിയാണ്. നന്നായിട്ട് തന്നെ സ്കിന്നിനൊരു ബ്രൈറ്റനിങ് ഒക്കെ തരാൻ വേണ്ടി നന്നായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എൻ്റെ ഫേസിലുണ്ടാകുന്ന ആ ഒരു ഡിസ്കളറേഷനൊക്കെ കുറേ അധികം മാറി, ശരിക്കും മാറിയിട്ടുണ്ട്. നമ്മുടെ ഫേസിലുള്ള ഏറ്റവും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കളറേഷൻ, അതുപോലെ തന്നെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ്. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. അത് കഴിഞ്ഞ് ആ നമ്മളത് മാറ്റുമ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ നമുക്ക് ആ ഒരു നല്ലൊരു ബ്രൈറ്റനിങ്ങും ഒക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചാടിക്കയറി സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള facepack തപ്പാതെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സൺ ടാനും പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ നിങ്ങളുടെ പ്രോബ്ലംസ് ആദ്യം മാറ്റിയെടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ലാസ്റ്റ് വരുമ്പോൾ. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ടൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
എനിക്ക് ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ പെട്ടെന്ന് ടാൻ അല്ലെങ്കിൽ ഡിസ്കളറേഷൻ അതൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഗോതമ്പ് പൊടിയും കോഫി പൗഡറും അത് മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. അതിനോട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, വൈറലായൊരു ഫേസ് പാക്ക് അത് സത്യമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ നിന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ സഹിച്ച എല്ലാവർക്കും thank you. അപ്പോൾ സ്കിൻ കെയർ പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ കൊണ്ട് പറ്റുന്നൊക്കെയാണ് ഞാൻ ചെയ്യുക കേട്ടോ. ഓക്കെ ബൈ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay bye.